മേൽപ്പത്തൂര് നാരായണീയത്തിൽ പറയുന്നുണ്ട്, ഭഗവാൻ ദുഃഖം കൊടുത്തു പരീക്ഷിച്ചുകൊണ്ട് ശാന്തി കൊടുക്കുന്നവനാണെന്ന്.
പറയുന്നുണ്ട്, ഭഗവാൻ
അങ്ങനെയാണ് ഗജേന്ദ്രൻ ഉണ്ടായത്. ഗജേന്ദ്രൻ ദുഃഖം കൊടുത്ത് പരീക്ഷിച്ച് അവന്റെ കർമ്മപാപമൊക്കെ നീക്കി മുനിയുടെ ശാപമൊക്കെ വരുത്തിന്ന് വരുത്തിയിട്ട് അവന് നല്ലത് കൊടുത്തു. പാഞ്ചാലിക്കും അങ്ങനെ തന്നെ, പാണ്ഡവർക്കും അങ്ങനെ തന്നെ. ഭഗവാൻ ആരോട് കൂടിയോ അവർക്കെല്ലാം ദുഃഖം കൊടുത്ത് അവരുടെ മനസ്സിനെ പാകപ്പെടുത്തി ജ്ഞാനം കൊടുത്തിട്ടേ സൗഖ്യം കൊടുക്കുള്ളൂ ശ്രീകൃഷ്ണൻ. അത് പൂന്താനത്തിന്റെ കാര്യത്തിൽ പറയേണ്ട കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് വരുന്ന ദുഃഖങ്ങളെ ഓർത്ത് നിങ്ങൾ അധർമ്മികളാണെന്ന് ചിന്തിക്കാതിരിക്കുക. ധർമ്മം ചെയ്യുന്നതിൽ നിന്ന് ഒരിക്കലും പിന്മാറരുത്.
മാറരുത്
എന്തുകൊണ്ട് പിന്മാറരുത്? ഗീതയിൽ സ്പഷ്ടമായി പറഞ്ഞിട്ടുണ്ട്, നഹി കല്യാണകൃത് കശ്ചിത് ദുർഗതിം താത ഗച്ഛതി.
പറഞ്ഞിട്ടുണ്ട്.
നല്ലത് ചെയ്യുന്നവന് ഒരിക്കലും ദുർഗതി ഉണ്ടാവില്ല അർജുന, ഞാൻ ഉറപ്പുവരുത്തും.
അർജുന
നല്ലത് ചെയ്തുകൊണ്ടേയിരിക്കണം. ഏ ഞാൻ നല്ലത് ചെയ്തു, എനിക്കെന്താ അങ്ങനെ വരുന്നത് വെച്ചാൽ, നീ പൂർവ്വജന്മത്തിൽ ആരോ നിനക്കറിയില്ല, നീ എന്തൊക്കെ കാട്ടിക്കൂട്ടി നിനക്കറിയില്ല, അതിന്റെ ഫലമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
നിനക്കറിയില്ല, നിനക്കറിയില്ല,
ഇപ്പോൾ വീണ്ടും നീ അത് വേണ്ടിട്ട് തെറ്റ് ചെയ്യാൻ പോയാൽ നിനക്ക് അടുത്ത ജന്മം ഇതുപോലായിത്തീരും.
ചെയ്യാൻ പോയാൽ
അതുകൊണ്ട് നിരന്തരം നല്ലത് ചെയ്യുന്നത് ശീലമാക്കുവാൻ ശ്രമിക്കുന്നവനും തനിക്ക് ഇന്നത് വേണമെന്ന ചിന്തയില്ലാതെ ഒരു മണിക്കൂറെങ്കിലും ഭഗവൻ നാമം ജപിക്കുന്നവനും മാത്രമേ ഭക്തൻ എന്ന് വിളിക്കാൻ പറ്റുള്ളൂ.
ചെയ്ത് ശീലമാക്കുവാൻ ശ്രമിക്കുന്നവരും മാത്രമേ.
അല്ലാത്തവരൊക്കെ കുറി തൊട്ട കച്ചവടക്കാരാണ്.